ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നമുക്കെല്ലാം ആഗ്രഹങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ആശകളുണ്ട്. ഇതൊക്കെ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ദുഷ്ടന്മാർക്ക് ഇതിലുപരി മോഹങ്ങളും അതിമോഹങ്ങളുമുണ്ട്. അതിമോഹം കർത്താവ് വെച്ച് പൊറുപ്പിക്കില്ല. അതിൽ പാപമുണ്ട്. കർത്താവ് വെറുക്കുന്ന മേഖലയത്. ദുഷ്ടന്മാരുടെ കയ്യിൽ അവർ കൂടെ കൊണ്ടു നടക്കുന്ന വെറുപ്പ് വെറുത്തുപേക്ഷിക്കണം. ഇത് അതിമോഹം കർത്താവ് വെച്ച് പൊറുപ്പിക്കില്ല. നീതിമാന്മാർ വിശപ്പനുഭവിക്കാൻ കർത്താവ് അനുവദിക്കില്ല. അവർക്ക് വിശപ്പ് ഭക്ഷണത്തോട് മാത്ര മാത്രമല്ല, അറിവ് നേടാനുള്ള വിശപ്പ്, ആഗ്രഹം, തൃഷ്ണ, ആശ, അറിവ് നേടാൻ വേണ്ടിയുള്ള വിശപ്പ്, അതവർക്ക് കൊടുക്കും കർത്താവ്. അറിവ് കൊടുക്കും ഇഷ്ടം പോലെ. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവരുടെ മടിയിലേക്ക് കർത്താവ് ഇട്ടുകൊടുക്കും അറിവ്. യേശു നന്ദി, യേശു സ്തുതി. നീതിമാന്മാർ വിശപ്പനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. ദുഷ്ടരുടെ അതിമോഹത്തെ അവിടെ നിഷ്ഫലമാക്കുന്നു. സുഭാഷിതങ്ങൾ പത്താം അധ്യായം മൂന്നാം വാക്യം.